അമ്മ എന്ന സംഘടനയിൽ അംഗങ്ങളായ സ്ത്രീകളോട് ഹേമ കമ്മീഷൻ വിവരങ്ങൾ ചോദിച്ചിട്ടില്ല എന്ന് നടി ലക്ഷ്മിപ്രിയ പറയുന്നു. ഡബ്ല്യു സി സി എന്ന സംഘടന തുടങ്ങിയിട്ട് എന്തുകൊണ്ടാണ് അമ്മയിലെ സ്ത്രീ മെമ്പർമാരെ മുഴുവൻ അതിലേക്ക് ക്ഷണിക്കാത്തതെന്നും അവരിപ്പോൾ ചോദിക്കുന്നുണ്ട്. കൂടെ കിടന്നാലേ സിനിമയിൽ ചാൻസ് തരികയുള്ളൂ എന്ന് തന്നോട് ആരും പറഞ്ഞിട്ടില്ല എന്നും ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുത്തത് ആരൊക്കെയാണെന്ന് പറയണമെന്നും ലക്ഷ്മിപ്രിയ ആവശ്യപ്പെടുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ആകെ എരിവും പുളിയും മസാലയും ആണ് കാണുന്നത്. പ്രതികരിക്കാതെ ഇരിക്കാൻ ആവുന്നത്ര ശ്രമിച്ചു നോക്കി. പണ്ടേ മുഖം നോക്കാതെ പ്രതികരണവും അഹങ്കാരി എന്ന വിശേഷണവും അലങ്കാരമായി കൊണ്ടു നടക്കുന്നവളായതിനാൽ ഒന്ന് രണ്ട് വിവരങ്ങൾ എഴുതണം എന്ന് തോന്നി. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഡബ്ല്യു സി സിയിൽ മെമ്പർഷിപ്പ് തരാതെ ഇരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മുതൽ റിപ്പോർട്ട് തയ്യാറാക്കുവാൻ ആരംഭിച്ച ഹേമ കമ്മീഷൻ മലയാള സിനിമയിലെ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും അംഗങ്ങളായ അമ്മയിലെ നടിമാരോട് എന്തേ ഒന്നും ചോദിച്ചില്ല. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ അമ്മയിൽ സ്ത്രീ മെമ്പേഴ്സായിട്ടുണ്ട്. ഇവരിൽ ആരോടും കമ്മീഷൻ വിവരങ്ങൾ എന്തുകൊണ്ട് ആരാഞ്ഞിട്ടില്ല? ഇതൊക്കെയാണ് ലക്ഷ്മിപ്രിയ ചോദിക്കുന്നത്. റിപ്പോർട്ടിൽ ആരൊക്കെയാണ് മൊഴി കൊടുത്തത്? അവർ എത്ര കാലം സിനിമയിൽ തുടരുന്നുണ്ട്? ഹേമ കമ്മീഷൻ എന്നെ വിളിച്ചിരുന്നുവെങ്കിൽ എനിക്ക് പറയാമായിരുന്നു കൂടെ കിടന്നാലേ ചാൻസ് തരൂ എന്ന് ആരും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന്, എൻ്റെ മുറിയുടെ വാതിൽക്കൽ ആരും തട്ടിയിട്ടില്ല എന്നും. അങ്ങനെ ഉണ്ടായാൽ അവൻ്റെ പല്ലടിച്ച് കൊഴിക്കാനും ആ ചാൻസ് വേണ്ട എന്ന് പറയാനും എനിക്കറിയാം. ഇതൊക്കെയാണ് ലക്ഷ്മിപ്രിയ പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ അമ്മയുടെ പത്രസമ്മേളനത്തിലും എക്സിക്യൂട്ടീവ് മെമ്പറും നടിയുമായ ജോമോൾ പറഞ്ഞതും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. എന്നോട് ആരും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, കൂടെ കിടന്നില്ലെങ്കിൽ ചാൻസ് തരില്ല എന്നും പറഞ്ഞിട്ടില്ല. ജോമോളും ലക്ഷ്മിപ്രിയയും പറഞ്ഞത് അവരുടെ അനുഭവങ്ങൾ തന്നെ ആയിരിക്കും. എന്നാൽ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തവർ സിനിമാ മേഖലയിൽ നിന്നും പീഡനം അനുഭവിച്ചവരാണ്. നിങ്ങളെപ്പോലെ അമ്മ എന്ന സംഘടനയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നവരുടെ വാക്കുകൾ മാത്രമല്ല ലോകം കേൾക്കുന്നത്. സഹപ്രവർത്തകരിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്ന നിസ്സഹായരായ സ്ത്രീകളാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തിരിക്കുന്നത്. അതും കണ്ണടച്ചുള്ള തെളിവില്ലാത്ത ആരോപണങ്ങളൊന്നുമല്ല. ഔദ്യോഗിക ജീവിതത്തിൽ വളരെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ച ജസ്റ്റിസ് ഹേമയും വത്സലകുമാരി I A എസും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഒരു തെളിവുമില്ലാതെ ഒരു റിപ്പോർട്ടുണ്ടാക്കി സർക്കാരിന് കൊടുക്കുന്നവരുമല്ല. ജോമോളും ലക്ഷ്മിപ്രിയയും ദൈവങ്ങളെപ്പോലെ കാണുന്ന ഇടവേള ബാബുവിനെയും മറ്റ് സൂപ്പർ താരങ്ങളെയും അധിക്ഷേപിക്കാൻ കൂട്ടുനിൽക്കേണ്ട കാര്യവും ഈ കമ്മിറ്റിയിലെ മെമ്പർമാർക്കില്ല. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോഴേക്കും ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയരുത്. ഇതിൻ്റെ പൂർണ്ണമായ റിപ്പോർട്ട് വരികയും ചൂഷണം നടത്തിയവർക്ക് എതിരെ അന്വേഷണം ഉണ്ടാകുകയും ചെയ്യും. അവർ അമ്മയുടെ ഭാരവാഹികളായിരുന്നു എന്നതുകൊണ്ട് ശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയുമില്ല. അമ്മ എന്ന സംഘടന ആവശ്യമുള്ളത് കുറച്ച് സിനിമാ നടീനടന്മാർക്ക് മാത്രമാണ്.
പക്ഷെ മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന ലൈംഗിക പീഡനങ്ങളും അതിക്രമങ്ങളും ഇല്ലാതാക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് സാധിക്കുമെങ്കിൽ എല്ലാവരും അതിനെ പിന്തുണക്കും. നിങ്ങളെപ്പോലുള്ള ചില വിവരദോഷികൾ മാത്രമേ ഞങ്ങളോട് കൂടെ കിടക്കാൻ ആരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഈ അവസരങ്ങളിൽ വിളിച്ചു പറയുകയുള്ളൂ. നിങ്ങൾക്കത് പറയാനും എളുപ്പമാണ്, കാരണം നിങ്ങൾക്ക് അനുഭവമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ ഒരിക്കലെങ്കിലും സിനിമാ സെറ്റിൽ ഇത്തരം അതിക്രമങ്ങൾ നേരിട്ടവർക്ക് ജീവിതത്തിലുണ്ടായ ആ ഭയാനകമായ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.